അമ്മ മനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കല്ലേ. അപ്പോൾ കടത്തിക്കൊണ്ടുപോകുന്നവരുടെ മഹേഷ് വണ്ടിയിൽ നിന്നും അവരെ പലതും പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് മഹേഷ് പറയുകയാണ്, നിന്നെയും എൻ്റെ മോളെയും എന്നിൽ നിന്ന് പിരിച്ചിരിക്കുകയാണ്. അതിനേക്കാൾ വലിയ പാപം എന്താണ് ചെയ്യാനുള്ളത്? അതിൻ്റെ ശിക്ഷയാണ് അവൻ അവൻ അനുഭവിക്കുന്നത്. വണ്ടി മുന്നോട്ടേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. ദൂരത്തേക്ക് പോവുകയും ചെയ്തു. പിന്നെ കാണിക്കുന്നത് മേഘയാണ്. അവൾ കുളിച്ച് ഹെയർ ഡ്രൈ ചെയ്യാണ്. അവളുടെ ഫോൺ റിങ് ചെയ്യുന്നു. അത് മനീഷായിരുന്നു. എന്തിനാണ് ഈ മനീഷ് ഇങ്ങനെ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതും വിചാരിച്ച് അവൾ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ ചോദിച്ചു. അപ്പോൾ അപ്പുറത്ത് നിന്നും ഹലോ, മേഘ ബിസിയായിരുന്നോ? അപ്പോൾ അല്പം ദേഷ്യത്തോടെ മേഘ, അതെ ബിസി തന്നെയായിരുന്നു. ഇപ്പോൾ നീ എന്തിനാ വിളിച്ചേ? അല്ല ഒന്നുമില്ല, ഇന്ന് ഈവനിങ് പ്രിയമോളെ ഒന്ന് എൻ്റെ കൂടെ വിടുമോ? അപ്പോൾ ദേഷ്യത്തിൽ മേഘ, എന്ത്, പ്രിയയെ നിൻ്റെ കൂടെ വിടണമെന്നോ? എന്തിന്? അപ്പോൾ അല്പ പുഞ്ചിരിയോടെ മനീഷ്, നീ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടു വാ, നമുക്ക് ഫാമിലിയായിട്ട് ബീച്ചിലേക്ക് പോവാം. അപ്പോൾ അല്പം കളിയാക്കിയ പോലെ മേഘ, എന്ത് ഫാമിലി ടൂറോ? കൊള്ളാമല്ലോ, ഇതെന്താ മനീഷ് നീ ഒരു വലിയ അഡ്വാൻറ്റേജ് എടുത്ത പോലെ തോന്നുന്നുണ്ടല്ലോ. അപ്പോൾ മനീഷ്, ഞാൻ അഡ്വാൻറ്റേജ് ഒന്നും എടുത്തിട്ടില്ല, ഞാൻ പ്രിയയെയും കൂട്ടി പോവാന്നാ പറഞ്ഞത്. എൻ്റെ മോൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പോൾ മേഘ, ഇങ്ങോട്ട് നോക്ക് മനീഷ്, നീ അനാവശ്യമായിട്ട് എൻ്റെ മോളോട് സംസാരിക്കാനോ അടുത്തിടപഴകാനോ ഒന്നും പാടില്ല. അപ്പോൾ മനീഷ്, എന്താ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലാത്തത് മേഘ? പ്രിയ എൻ്റെ മോളല്ലേ? ഇങ്ങോട്ട് നോക്ക് മേഘ, ഞാൻ അവളെ അപ്പം തന്നെ കൂട്ടിക്കൊണ്ടുപോയേനെ. പിന്നെ നീ എന്നോട് കെഞ്ചി കാല് പിടിച്ചത് കൊണ്ടാണ് നിൻ്റെ കൂടെ അയച്ചത്. അപ്പോൾ അലോരസമുണ്ടാക്കുന്ന പോലെ മേഘ പറഞ്ഞു, മിണ്ടാതെ ഫോൺ കട്ട് ചെയ്, ഞാൻ പ്രിയയെ അയച്ചോളാം. അവൾ ഫോൺ കട്ട് ചെയ്ത് സഹികെട്ട് നിന്നു. പിന്നീട് കാണിക്കുന്നത് മഹേഷിൻ്റെ വണ്ടി ഏതോ തീരപ്രദേശത്ത് എത്തിയതാണ്. അവിടെ ഒരു ബോട്ട് ജെട്ടിയുടെ അടുത്ത് അവൻ വാന് പാർക്ക് ചെയ്ത് ഞാൻ മനോഹർ അയച്ചിട്ട് വന്നതാണ് എന്ന് അവിടെയുള്ള ആൾക്കാരോട് പറഞ്ഞു. അപ്പോൾ അവരും പറഞ്ഞു വാ പോകാമെന്ന്. അങ്ങനെ മഹേഷ് ചന്ദ്രികയെയും മലരിനെയും വിളിക്കാനായി വാനിലേക്ക് വന്നു. ഡോർ തുറന്ന് ചന്ദ്രികയോടും മലരിനോടും ഇറങ്ങാൻ പറഞ്ഞു. അപ്പോൾ മലര് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അമ്മേ ഞാൻ വരില്ല അമ്മേ, എനിക്ക് സിദ്ധുവിനെ കാണണം അമ്മേ, സിദ്ധുവിനെ ഇപ്പം തന്നെ കാണണം അമ്മേ. അപ്പോൾ മഹേഷ്, ഇങ്ങോട്ട് നോക്ക് മലർ, സിദ്ധു ജീവനോടെ ഉണ്ടാവണമെങ്കിൽ ഞാൻ പറയും പോലെ നിങ്ങൾ കേട്ടോളണം, ഇല്ലെങ്കിൽ സിദ്ധുവിനെ അവിടെ കൊന്നുകളയും. സിദ്ധുവിനെ ജീവനോടെ വേണോ അതോ അവനെ കൊല്ലണോ പറ.
ചന്ദ്രിക വളരെ ശാന്തതയോടെ മലരിനോട് പറഞ്ഞു കൊടുത്തു, മോളെ, നീ ഇങ്ങനെ വാശി പിടിച്ചാൽ അവർ സിദ്ധു സാറിനെ എന്തെങ്കിലും ചെയ്യും. നീ കരയാതെ എൻ്റെ കൂടെ വരണം. നമ്മൾ കാരണം അദ്ദേഹത്തിൻ്റെ ജീവന് യാതൊരു പ്രശ്നവും ഉണ്ടാവരുത്. ഞാൻ വരില്ല അമ്മേ എന്ന് മലര് കരഞ്ഞു. അപ്പോൾ മഹേഷ് മനസ്സിലോർത്തു, സിദ്ധാർത്ഥ് മരിക്കാൻ പോകുന്ന വിഷയം ഇവൾക്കറിഞ്ഞാൽ ഇപ്പോൾ തന്നെ ഇവിടുന്ന് രക്ഷപ്പെട്ട് ഓടിക്കളയും. എവിടെയെങ്കിലും എത്തിച്ചേർന്ന ശേഷം മാത്രം ചന്ദ്രികയോട് ഈ വിഷയം പറഞ്ഞാൽ മതി. എന്നിട്ടവൻ അവരോടായി പറഞ്ഞു, ചന്ദ്രികെ വേഗം ഇറങ്ങാൻ നോക്ക്, നേരമില്ല. മലര് പിന്നെയും വാശി പിടിച്ചു, ഞാൻ വരില്ലെന്ന്. അപ്പോൾ ചന്ദ്രിക പറഞ്ഞു, ഞാൻ പറഞ്ഞതല്ലേ മോളെ, സിദ്ധു സാറിന് ഒന്നും ആവാൻ പാടില്ല, നീ വാ, അമ്മയുണ്ടല്ലോ. പിന്നെ കാണിക്കുന്നത് മേഘയും പ്രിയയാണ്. മേഘ വണ്ടി ഓടിച്ച് പ്രിയയെയും കൊണ്ട് വന്നിരിക്കുകയാണ്. പ്രിയ ചോദിക്കുന്നു, എങ്ങോട്ടാ അമ്മേ നമ്മൾ പോകുന്നത്? അപ്പോൾ മേഘ, നമ്മൾ ബീച്ചിൽ വന്നതാടി. അപ്പോൾ പ്രിയക്ക് ഭയങ്കര സന്തോഷമായി, ഹായ് ബീച്ച്. അവൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി, thank you അമ്മേ. ആ പോക എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും വണ്ടിയിൽ നിന്നിറങ്ങി. രണ്ടുപേരും ബീച്ചിലെത്തി. പ്രിയ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിക്കൊണ്ട് പറഞ്ഞു, അമ്മേ എനിക്ക് കടലെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം അമ്മേ. ഇതുവരെ ഞാൻ സിനിമയിൽ മാത്രമേ അമ്മേ കടൽ കണ്ടിട്ടുള്ളൂ, ഇപ്പോഴാണ് ഫസ്റ്റായിട്ട് കാണുന്നേ. അപ്പോൾ വിഷമത്തോടെ മേഘ ചോദിച്ചു, ഇതിനു മുൻപ് നീ കടൽ കണ്ടിട്ടേ ഇല്ലേ? ഇല്ലമ്മേ, എന്നെ ആരും ഇതുവരെയും കടലിൽ കൊണ്ട് കൊണ്ടുവന്ന് കാണിച്ചില്ല അമ്മേ. അപ്പോൾ മേഘ മനസ്സിലോർത്തു, പാവം പ്രിയയുടെ ഈ ഒരു ചെറിയ ആഗ്രഹം പോലും ഞാൻ ഇതുവരെയും സാധിച്ചു കൊടുത്തില്ലല്ലോ. ആ ശരി വാ എന്നും പറഞ്ഞ് അവൾ സന്തോഷത്തോടെ പ്രിയയെ കടലിനടുത്തേക്ക് കൊണ്ടുപോയി. കടൽ അടുത്ത് നിന്ന് കണ്ടപ്പോൾ പ്രിയ തുള്ളിച്ചാടാൻ തുടങ്ങി. അപ്പോൾ പ്രിയ ചോദിച്ചു, അമ്മേ ഞാൻ കടലിൽ പോയി കുളിച്ചോട്ടെ? അപ്പോൾ മേഘ, വേണ്ട വേണ്ട, നീ ഇവിടെ കടലിനടുത്ത് നിന്ന് കളിച്ചോളൂ. ആ ശരി അമ്മേ എന്ന് പറഞ്ഞ് അവൾ കടലിനടുത്തേക്ക് പോയി. അപ്പോൾ മേഘ, പ്രിയേ ശ്രദ്ധിക്ക്, ഒരുപാട് ആഴത്തിൽ പോവണ്ട കേട്ടോ, കരേൻ്റെ അടുത്ത് നിന്ന് തന്നെ കളിച്ചാൽ മതി. ശരി അമ്മേ എന്നും പറഞ്ഞ് അവൾ കരയുടെ അടുത്ത് നിന്ന് കളിക്കാൻ നോക്കുകയാണ്. അവളുടെ കളികൾ ആസ്വദിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് മേഘയും അടുത്തുണ്ട്. ഇടയ്ക്ക് അവളോട് ശ്രദ്ധിക്കാനൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ചന്ദ്രികയും മോളെയാണ്. അവരെ വാനിൽ നിന്നും ഇറക്കി ബോട്ടിലേക്ക് കയറ്റുകയാണ് മഹേഷ്. വാ, വന്ന് ബോട്ടിൽ കയറ്. അങ്ങനെ മലരും ചന്ദ്രികയും മഹേഷും കൂടി ആ ബോട്ടിൽ കയറി. അവർ അതിലിരുന്നപ്പോൾ ബോട്ട് മുന്നോട്ടേക്ക് നീങ്ങി. അമ്മേ എനിക്ക് പേടിയാവുന്നു അമ്മേ, ഞാൻ ബോട്ടിലൊന്നും വരുന്നില്ല എന്നും പറഞ്ഞ് ചന്ദ്രികയെ കെട്ടിപ്പിടിച്ച് മലര് കരഞ്ഞു. ചന്ദ്രികയാകട്ടെ ആശയറ്റ പോലെ അവിടെ മിണ്ടാതെയിരുന്നു. അമ്മേ നമുക്ക് വീട്ടിലേക്ക് പോവാം അമ്മേ. അപ്പോൾ മഹേഷ് പറഞ്ഞു, ഏയ് ഇങ്ങോട്ട് നോക്ക്, ഇനി ആ മഹേന്ദ്രൻ്റെ വീട്ടിലൊന്നും പോകാൻ പറ്റില്ല. ഇനി അച്ഛൻ്റെ കൂടെയാണ് ജീവിക്കാൻ പോകുന്നത്, എൻ്റെ കൂടെ, മനസ്സിലായോ? അപ്പോൾ മലര് പിന്നെയും വാശി പിടിച്ചു, ഇല്ല ഞാൻ നിൻ്റെ കൂടെ വരില്ല. അപ്പോൾ ചന്ദ്രിക സമാധാനിപ്പിച്ചു, മോളെ കരയല്ലേ മോളെ, ഇതിനു മുൻപ് മോൾക്ക് മോൾക്കൊരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതല്ലേ, അതുകൊണ്ട് കരയാതിരിക്ക്.
കുറച്ച് മുൻപിലായി തനിക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ച് ചന്ദ്രിക അവിടെ അങ്ങനെ ഇരുന്നു. എന്നെക്കൊണ്ട് സിദ്ധു സാറിന് ഇനി ഒരു ബുദ്ധിമുട്ടും വേണ്ട എന്ന് പറഞ്ഞ് അവൾ സിദ്ധുവിനെ മറക്കുന്നു എന്ന് പറഞ്ഞ കാര്യം ഓർത്തുകൊണ്ടിരുന്നു. പിന്നെ അവളുടെ കയ്യിലെ മോതിരമഴിച്ച് അവനെ അണിയിച്ചതും. മലരപ്പോ അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. നമ്മൾ എങ്ങോട്ടാ അമ്മേ പോകുന്നത്? എനിക്ക് പേടിയാവുന്നു അമ്മേ. പേടിക്കേണ്ട മോളെ, അമ്മയെ കെട്ടിപ്പിടിച്ചിരിക്കുവല്ലേ, പേടിക്കുകയേ ചെയ്യേണ്ട. മഹേഷ് അപ്പോൾ സിഗരറ്റ് എടുത്ത് അവർക്ക് മുന്നിൽ നിന്ന് സ്മോക്ക് ചെയ്യാൻ തുടങ്ങി. ഇപ്പുറത്താവട്ടെ മേഘയും പ്രിയയും എൻജോയ് ചെയ്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പുഞ്ചിരിച്ചു കൊണ്ട് കുറേ ബലൂൺ വാങ്ങി മനീഷ് വന്നു. മേഘയ്ക്കടുത്ത് വന്ന് അവൻ ഹായ് മേഘ എന്ന് പറഞ്ഞു. അപ്പോൾ അവളുടെ മുഖത്തെ ചിരി മാഞ്ഞു. മനീഷ് പറഞ്ഞു, ഈ സാരിയിൽ നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ മേഘ പറഞ്ഞു, ഇങ്ങോട്ട് നോക്ക്, നിനക്ക് പ്രിയയോട് സംസാരിക്കണം അടുത്തിടപഴകണമെന്നാണെങ്കിൽ ചെയ്തോളൂ, എന്നോട് ആവശ്യമില്ലാതെ സംസാരിക്കാൻ വരണ്ട. ഓക്കെ എന്നും പറഞ്ഞ് അവൻ പ്രിയയെ നോക്കി. അവനും അവളുടെ കളികൾ നോക്കി ഒരുപാട് എൻജോയ് ചെയ്തു. മനീഷ് കയ്യിലെ ബലൂണ് കാണിച്ച് പ്രിയയോട് പറഞ്ഞു, ഇങ്ങോട്ട് നോക്ക്, നിനക്ക് വേണ്ടി ഞാൻ ഒരുപാട് ബലൂണൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അത് കണ്ടപ്പോൾ പ്രിയയ്ക്കും ഒരുപാട് സന്തോഷമായി. അവൾ തുള്ളിച്ചാടി. ഓരോന്ന് തരാം, പിടിച്ചോ, ഓരോന്നും പറത്തിവിട്. ആ ഓക്കെ എന്നും പറഞ്ഞ് അവൾ വാങ്ങി അതൊക്കെ പറത്തിവിടാൻ നോക്കി. അവൾ ഓരോന്നും പറത്തിവിട്ടു. അത് നോക്കി മേഘയും എൻജോയ് ചെയ്തു. അവസാനം ബലൂൺ ബോൾ എടുത്ത് അവൾക്ക് കൊടുത്തു. അതും കൊണ്ടവൾ കടലിനടുത്തേക്ക് പോയി. അപ്പോൾ മനീഷ് മേഘയെ നോക്കി. അപ്പോൾ മേഘയും എൻജോയ് ചെയ്ത് പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മനീഷ് മേഘക്കടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, കോടി രൂപ കൊടുത്താലും പ്രിയയുടെ മുഖത്ത് ഈ സന്തോഷം വരുത്താൻ ആർക്കും സാധിക്കില്ല. അവൾ എത്ര സന്തോഷവതിയാ നോക്ക്. ഒരു പേരൻ്റായ നമ്മൾ കുട്ടികളെ ഇങ്ങനെ നോക്കണം. അപ്പോൾ മേഘ പറഞ്ഞു, പ്രിയയെ ഞാനും സന്തോഷത്തോടു കൂടി തന്നെയാണ് നോക്കുന്നത്, നീ അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട. അപ്പോൾ മനീഷ്, അതെ, നീ പ്രിയയെ നോക്കിയതിൻ്റെ ലക്ഷണം ഞാൻ കാണുന്നുണ്ട്. അവൾ പിറന്ന സമയത്ത് തന്നെ അവളെ അനാഥയായിട്ട് ഒരു ഹോമിലല്ലേ പാർപ്പിച്ചത്. പ്രസവിച്ച കുട്ടിയെ ഹോമിൽ വെച്ച് വളർത്തുന്ന ഒരേ ഒരമ്മ നീയായിരിക്കും. ഇത് കേട്ട് ദേഷ്യത്തോടെ മേഘ, ഏ മനീഷ്, മൈൻഡ് your words. എൻ്റെ സാഹചര്യം അങ്ങനെയായിരുന്നു, അപ്പോൾ അങ്ങനെ ചെയ്യാൻ എനിക്ക് പറ്റൂ. അപ്പോൾ മനീഷ് പറഞ്ഞു, തെറ്റ് ചെയ്യുന്ന എല്ലാവരും പറയുന്ന എക്സ്ക്യൂസ് തന്നെയാണ് നീയും പറയുന്നത്. അപ്പോൾ പ്രിയ അങ്ങോട്ടേക്ക് ഓടി വന്നു. അമ്മേ അമ്മേ. എന്താ മോളെ? എനിക്ക് ഐസ്ക്രീം വാങ്ങിത്താ അമ്മേ. മേഘ അങ്ങോട്ട് നോക്കിയിട്ട് പറഞ്ഞു, അതൊന്നും വേണ്ട, നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി അത് കഴിക്കാം. പ്ലീസ് അമ്മേ, വാങ്ങിത്താ അമ്മേ. പ്രിയയും വാശി പിടിച്ചു. അപ്പോൾ മനീഷ് പറഞ്ഞു, മോള് ചോദിക്കുമല്ലേ, അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കൊടുക്കാന്നാണോ പറയുന്നത്? ഒരു മിനിറ്റ് പ്രിയ, ഞാനിപ്പോൾ വാങ്ങിത്തരാം. അവൻ രണ്ടെണ്ണം വാങ്ങിക്കൊണ്ട് വന്നു. ഒരെണ്ണം കവറൊക്കെ പൊളിച്ച് പ്രിയക്ക് കൊടുത്തു. ഒരെണ്ണം മേഘയ്ക്ക് നേരെ നീട്ടി. ഇതാ മേഘ. എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു അവൾ. അപ്പോൾ മനീഷ്, എന്നോടല്ലേ ദേഷ്യം, ഐസ്ക്രീമിനോടല്ലല്ലോ, കഴിക്ക് എന്ന് പറഞ്ഞ് അവൾക്ക് നേരെ നീട്ടി. അവൾ കുറച്ച് ജാള്യതയോടെ അത് വാങ്ങി.
എന്നിട്ട് അവനെ നോക്കി. അപ്പോൾ അവൻ പറഞ്ഞു, കഴിക്ക് മേഘേ. അവൾ കഴിക്കുന്നത് കണ്ട് അവനും സന്തോഷമായി. അപ്പോൾ മനീഷ് മേഘയോട് ചോദിച്ചു, നിന്റെ ദേഷ്യം കുറക്കാൻ വേണ്ടി ഐസ്ക്രീം വാങ്ങിച്ചു തന്നാൽ മതിയല്ലേ? അപ്പോൾ മേഘ, എൻ്റെ വീക്ക്നെസ് വെച്ച് എൻ്റെ മനസ്സ് മാറ്റാമെന്ന് വിചാരിക്കണ്ട, അത് നിന്നെക്കൊണ്ട് സാധിക്കില്ല. ഇപ്പോൾ പ്രിയയുടെ കളികളൊക്കെ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് ആസ്വദിക്കുകയായിരുന്നു. അപ്പോൾ പ്രിയ അടുത്ത് വന്നിട്ട് മേഘയോട് പറഞ്ഞു, അമ്മേ അമ്മേ എനിക്ക് പൂഴി കൊണ്ട് വീടുണ്ടാക്കിത്താ അമ്മേ. അവൾ പോവാത്ത കണ്ടപ്പോൾ പിടിച്ചു വലിക്കാൻ നോക്കി. അപ്പോൾ മനീഷ് പറഞ്ഞു, വിളിക്കുകയല്ലേ മോള്, ഒന്ന് പോയി കളിച്ചു കൂടെ. ശരി വാ എന്നും പറഞ്ഞ് മേഘ അവളുടെ കൂടെ പോയി. ഇപ്പുറത്ത് ചന്ദ്രികയെയും മലരിനെയും മഹേഷിനെയും കാണിക്കുകയാണ്. മഹേഷ് അപ്പോഴും സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മലര് ചന്ദ്രികയോട് പറഞ്ഞു, അമ്മേ എനിക്ക് തല ചുറ്റുന്നത് പോലെയുണ്ട് അമ്മേ, ഓക്കാനിക്കാനും വരുന്നു. ചന്ദ്രിക അവളെ ചേർത്ത് പിടിച്ച് തടവിക്കൊടുത്തു. അപ്പോൾ മഹേഷ് പറഞ്ഞു, ഏയ് കുറച്ചു നേരം അങ്ങനെയുണ്ടാവും, അത് കഴിഞ്ഞ് അങ്ങ് മാറിക്കോളും. കുറച്ചു കഴിഞ്ഞപ്പോൾ മലരിന് ശരിക്കും ഛർദ്ദിക്കാൻ വന്നു. അവൾ കടലിലേക്ക് ഛർദ്ദിച്ചു. ചന്ദ്രിക പുറം തടവിക്കൊടുത്തു. ഏയ് നോക്ക് എന്നൊക്കെ മഹേഷ് പറഞ്ഞു. എന്നിട്ട് ബാഗിലുണ്ടായിരുന്ന വെള്ളത്തിൻ്റെ ബോട്ടിലെടുത്തു അത് കൊടുക്കാൻ പറഞ്ഞു. ചന്ദ്രിക അത് വാങ്ങി അവളുടെ മുഖമൊക്കെ തുടച്ചു കൊടുത്ത് അവൾക്ക് കുടിക്കാൻ വെള്ളം കൊടുത്തു. അമ്മയുടെ മടിയിൽ കിടന്നു എന്ന് പറഞ്ഞ് മലരിനെ അവളുടെ മടിയിൽ വെച്ചു. ചന്ദ്രിക മഹേഷിനെ നോക്കി. അയാൾ മനസ്സിലോർത്തു, സിദ്ധാർത്ഥിനെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇവളിങ്ങനെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഭർത്താവാണെന്ന് പോലും നോക്കാതെ എന്നെ കടലിൽ തള്ളിയിട്ട് ഇവൾ രക്ഷപ്പെട്ട് കളയും. അതും ചിന്തിച്ച് അവൻ സിഗരറ്റ് വലിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഭാഗം കുറച്ച് നോക്കാം. അങ്ങനെ ബോട്ട് കരക്കടുക്കുന്നു. അവിടെ വച്ച് മഹേഷ് അവൻ്റെ ചങ്ങാതിയെ വിളിക്കുന്നു. എന്നിട്ട് ചന്ദ്രികയോട് പറയുന്നു, കുറച്ചു കഴിഞ്ഞാൽ കാറ് വരും, അതിലേക്ക് കയറി നമുക്ക് പോകാം. അപ്പോൾ അവൾ അവനെ നോക്കി. മഹേഷ് ചോദിച്ചു, എന്താ നോക്കുന്നേ? അപ്പോൾ അവൾ, ഞങ്ങൾ ഇവിടെ വന്നില്ലേ, ഇനി നീ പറയുന്നത് പോലെ ഇനിയും വരും, എന്നാൽ സിദ്ധു സാറിനെ പറഞ്ഞയക്ക്. അത് കേട്ട് അവന് ദേഷ്യം വരുന്നു. അപ്പോൾ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ നല്ല എപ്പിസോഡുമായി ഞാൻ വീണ്ടും വരും വരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.